കടപ്പുറത്ത് ഒരുപാട് ആളുകൾ മീൻ പിടിക്കുന്നത് കണ്ടിട്ട് ഞാനും വലയിട്ടാണ് ചെന്നത്. അപ്പോൾ കണ്ട കാഴ്ചയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയൊരു മീനെയാണ് ഒരാൾക്ക് വലയിൽ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നിന്ന് വല വീശുന്നുണ്ട്. ഇത് കണ്ടപാട് പിന്നെ നമുക്ക് ക്ഷമ ഉണ്ടാവുമോ? ഞാനും അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ വീശിയ വല കാലിയാണ്. പക്ഷേ വലയിൽ നമുക്ക് വിചിത്രമായിട്ടുള്ളൊരു മീനെയാണ് കിട്ടിയത്. നമ്മുടെ ഇടക്കും തലക്കൊക്കെ ആയിട്ട് വലക്കാർക്ക് ധാരാളം കിട്ടും. നമ്മുടെ കടലിൻ്റെയൊക്കെ അടിത്തട്ടിലുണ്ടാവുന്ന കണ്ണുകളില്ലാത്ത മത്സ്യങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ഗൂഗിൾ ചെയ്താലോ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മീനുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. കടലിൻ്റെ ആഴങ്ങളിലുണ്ടാവും. അവിടെയൊക്കെ ഭയങ്കര കൂരിരുട്ടായിരിക്കും. സോറി, കൂരിരുട്ടായിരിക്കും. ചെറിയൊരു മൂക്കടപ്പും ജലദോഷമൊക്കെ ഉള്ളത് കാരണം ചില വാക്കുകൾ അങ്ങോട്ട് വരുന്നില്ല.
ചെയ്യുന്നില്ല.
അപ്പോൾ ഈ ഒരു മീനിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സെൻസ് ചെയ്തിട്ട്, മണം ഉപയോഗിച്ച് സെൻസ് ചെയ്തിട്ടാണ് ഇര പിടിക്കുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ തന്നെയാണ് ഇതിനെക്കുറിച്ചിട്ട് നമ്മൾ പഠിച്ചപ്പോൾ അറിയാനായിട്ട് പറ്റിയത്. അപ്പോൾ ഈ ഒരു മീനിൻ്റെ പേര് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക.
മറ്റേ കണ്ണില്ലാത്ത മീനുണ്ടാവും.
ഇത് സമുദ്രത്തിൻ്റെയൊക്കെ അടിത്തട്ടിലുണ്ടാവുന്ന, അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ ഒരു ആവശ്യം അവർക്ക് വരുന്നില്ല. ആ കണ്ണിൻ്റെ ഭാഗത്ത് രണ്ട് ചെറിയ എന്തൊരു ഹോള് പോലെ കാണുന്നുള്ളൂ, കണ്ണില്ല അവിടെ. ഇങ്ങനത്തെ ഒരുപാട് മീനുകളാണ് എനിക്കിന്ന് കിട്ടിയത്. ഇനി എന്തായാലും പോകുന്ന സമയത്ത് ഒരു ചെറിയൊരു പാത്രം എന്തെങ്കിലും കൊണ്ടുപോയിട്ട് ആ മീനുകളെ വീട്ടിൽ കൊണ്ടുവന്ന് അക്വേറിയത്തിലൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്.
രണ്ട് മൂക്ക.
നമുക്കിനി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതുപോലെ ട്രൈ ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ ഒരു മീനിനെ കുറിച്ച് നിങ്ങളൊന്ന് റിസർച്ച് ചെയ്യുക, മനസ്സിലാക്കുക.
മനസ്സിലാ?
നമ്മുടെ കടലിലും പുഴയിലൊക്കെ നമ്മളറിയാത്ത ഒരുപാട് മീനുകളുണ്ട്.
അപ്പൊ നമ്മള് അഴിമുഖത്ത് വീശാനായിട്ട് വന്നിരിക്കുകയാണ്. മറ്റേ പുലയംകുടം കയറിയിട്ട്. എന്തായാലും കടല് നല്ല കൂടുതലാണ്. കടലിലൊക്കെ ഇപ്പൊ വല എറിഞ്ഞു കഴിഞ്ഞാൽ.